അതായത്
കാന്താര ഈ പടം ഏറ്റവും നല്ല പടമാണ്.
കാന്താര 2-നെ കുറിച്ച്. ആ,
ഇതുവരെയും കണ്ട പടം ബാഹുബലിയേക്കാൾ ഇഷ്ടപ്പെട്ട പടമാണ്.
ഓ, ബാഹുബലിനെക്കാട്ടി ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയേണ്ട ആവശ്യമില്ല.
ഇതിന് മെയിൻ ഹൈലൈറ്റ് ചെയ്യുന്ന എന്താണ്? ഫൈറ്റ് ആണോ?
ഫൈറ്റും every scene is very okay, very good.
ആ,
Okay, നല്ല
നല്ല പടാട്ടാ, എല്ലാവരും വന്ന് കാണണം.
അപ്പൊ ചേട്ടൻ പൊളിക്കുന്നാണ് പറയുന്നത്, മലയാളികൾ ഇഷ്ടപ്പെടുന്നാണ് പറയുന്നത്.
നല്ല പടം, നല്ല പടം.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ബ്രോ, പടം നല്ല പടാട്ടാ. വണ്ണിനെക്കാട്ടിയും ടു കിടിലൻ. ഇതിന്റെ ക്ലൈമാക്സ് വണ്ണിലെങ്ങനെയാണ് ഒരു 20-25 മിനിറ്റ് ഭയങ്കര ഇരുത്തൂല, നമ്മളെ പിടിച്ച് കുലുക്കും. അതേപോലെ തന്നെയാണ് കാന്താര ഈ ടൂയിലും പുള്ളി ചെയ്തേക്കണത്. ആ ഒരു മേക്കിംഗ്, ഇതിലെ സംവിധാനം പുള്ളി തന്നെയല്ലേ, കിടിലൻ മേക്കിംഗ്.
അതെ അതെ
പിന്നെ അഭിനയം ഒരു രക്ഷയില്ല. നാഷണൽ അവാർഡ് കിട്ടിയ പുള്ളിയല്ലേ, നാഷണൽ അവാർഡ് വെറുതെ അല്ല കൊടുത്തത് അല്ലേ?
അതെ അതെ അതെ. ക്ലൈമാക്സ് പോർഷനൊക്കെ പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. എല്ലാവരും വന്ന് ഈ പടം തിയേറ്ററിൽ വന്നിട്ട് തന്നെ കാണാം. പിന്നെ കുറേ പേര് ഞാൻ ഫസ്റ്റ് ഷോക്ക് തന്നെ ഇരിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നമാരൊക്കെ ക്യാമറയിൽ പിടിക്കുന്നുണ്ട് പ്രിന്റ്. അതൊന്നും ആരും കാണാൻ നിൽക്കരുത്, തിയേറ്ററിൽ വന്നിട്ട് തന്നെ പടം കാണാം കേട്ടാ.
ജയറാമന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ കിടിലൻ, അയ്യോ പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടറാണത്. പിന്നെ കഥ പൂർണ്ണമായിട്ട് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് പ്രശ്നമാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വന്ന് കാണാം, തിയേറ്ററിൽ വന്ന് ഈ കാന്താര ഈ സിനിമ നിങ്ങൾക്ക് ഒരു പുതിയൊരു അനുഭവമായിരിക്കും, പുതിയൊരു അനുഭവം.
ഉണ്ട് പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ഫീൽ ആയിരുന്നു ഇന്റർവെൽ വരെ.
ആ, മലയാളികൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്.
അത് കഴിയുമ്പോൾ പടം കൊള്ളാം, നല്ല രീതിക്ക് ഡെലിവർ ആയിട്ടുണ്ട്.
മലയാളികൾക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
പിന്നീട് മേക്കിങ് അടിപൊളിയാണ്.
മേക്കിംഗ് അടിപൊളിയാണ്. ആ, അവസാനം ഒരു 30 മിനിറ്റ്.
ക്ലൈമാക്സ് പുള്ളിയുടെ ഫസ്റ്റിൽ അത് തന്നെയാണ് ഫസ്റ്റിലും പുള്ളി കൊടുത്തിരിക്കുന്നത് അല്ലേ, അതേ ടൈപ്പ് സംഭവം.
ആ, അതുപോലെ തന്നെ അതിന് കാന്താര ഫസ്റ്റിനെക്കാട്ട് കുറച്ചുകൂടി പീക്കായിട്ട് തോന്നും.
ബെറ്റർ ഉണ്ട്, ബെറ്റർ ആണ് അല്ലേ?
ബെറ്ററാ.
ബെറ്റർ എന്ന് പറയുമ്പോൾ ഇതിലായിരിക്കും, മേക്കിങ്ങിലും ആക്ടിങ്ങിലും അല്ലേ?
മേക്കിങ്ങിലും ആക്ടിങ്ങിലും എല്ലാത്തിലും. ആ,
ജയറാമന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല റോളായിരുന്നു.
അല്ലേ?
ഇതൊരു പാസ്റ്റാണ് കാണിക്കുന്നത്. അത് കാട്ടിലുള്ള ആൾക്കാരുടെ സംഭവം കാണിക്കണം. മറ്റേ ഫസ്റ്റിനേക്കാളും ഒരുപാട് വർഷം മുമ്പത്തെ കാര്യം കാണിക്കണം.
ആ
സോ അതിൽ വിഷ്വൽസും എല്ലാം ആർട്ട് ഡയറക്ഷൻ VFX ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. ഫൈറ്റ് എല്ലാം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ഇതിലൊക്കെയാണ് നമ്മൾ ഹൈ ആവണത്, അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് സാധനം വന്നിട്ടുണ്ട്.
അത് ഫസ്റ്റ് പാർട്ടിനെക്കാട്ടി മുമ്പുള്ള വർഷങ്ങൾക്ക് മുമ്പുള്ള സ്റ്റോറിയാണ് ഈ പാർട്ടിലുള്ളത്, സെക്കൻഡ് പാർട്ടിലുള്ളത്
അതെ അതെ, കുറേ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള, അതെ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനങ്ങൾ കാണിക്കണം ഇപ്പൊ കാണുന്ന സെക്കൻഡ് ചാപ്റ്റർ 1-ല്.
ഇപ്പൊ കാണുന്നത് അല്ലേ? ചാപ്റ്റർ 1. ഓക്കെ.
അതുകൊണ്ടായിരിക്കും മലയാളികൾക്ക് അത് ദഹിക്കാത്തത് അല്ലേ?
ആർക്കത്
മലയാളികൾക്ക് ഒരാൾ പറഞ്ഞായിരുന്നു മലയാളികൾക്ക് പടം ഇഷ്ടപ്പെട്ടില്ല.
അത് അറിയില്ല. നമ്മള് ചില നമുക്ക് കൊടുത്ത കാശ് മുതലാണ്.
ആ
നമ്മളിവിടെ 160 200 കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുതലാവുള്ള സാധനം ഉണ്ട് പടത്തിൽ. പക്ഷെ നമ്മൾ കാന്താര 1-ല് ഫസ്റ്റില് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ആ ക്ലൈമാക്സ് സംഭവം കിട്ടിയത്.
അതെ അതെ, 20 മിനിറ്റ്.
സോ അത് നമ്മുടെ മനസ്സിലുണ്ട് ആ സാധനം.
അതെ,
സോ അത് തന്നെ നമ്മൾ ഇതിൽ കാണുമ്പോൾ കുറച്ച് പേർക്ക് ഒരു എക്സ്പെക്ടേഷൻ കുറവായിട്ട് തോന്നും. ബട്ട് എന്നാലും കുറെ ഹൈ മൊമെന്റ്സ് ഉണ്ട്. ആക്ഷനൊക്കെ അടിപൊളിയാണ്, VFX എല്ലാം നമുക്ക് കാണാനുള്ളുണ്ട്.
പുള്ളിയുടെ ആക്ടിങ് എങ്ങനെയുണ്ട്?
ആക്ടിങ് നമ്മളിതൊന്നും പറയേണ്ട കാര്യമില്ല. പുള്ളി വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു ഓറയാണ്.
അതെ അതെ,
പുള്ളി ഒരു 10 പേര് 20 പേര് ഇടിച്ചാലും നമുക്കത് വിശ്വസിക്കാനുള്ള സംഭവം ഉണ്ട്. സോ ആ പുള്ളിയൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഡയറക്ഷനും സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഡയറക്ഷനും എല്ലാം ബാക്ക്ഗ്രൗണ്ട് സ്കോർ എങ്ങനെയുണ്ട്?
നമ്മൾ പിന്നെ BGM അടിപൊളിയാട്ടാ.
ഫസ്റ്റത്തിനെക്കാട്ടി അടിപൊളിയാണ്.
ഫസ്റ്റത്തെക്കാളും കുറേ പടച്ചിട്ടുണ്ട് ഈ സെക്കൻഡ്.
പടച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ BGM ഒക്കെയാണ് നമ്മൾ പടത്തെ എലവേറ്റ് ചെയ്യണത്.
അതെ അതെ അതെ.
BGM ആണ് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് അവർ.
ഇപ്പൊ കാന്താര ഫസ്റ്റിലാണെങ്കിലും ആ ഒരു 20 മിനിറ്റ് പ്രേക്ഷകരെ പിടിച്ചിരുത്തിയത് തന്നെ ആ സ്കോറിങ് ആയിരുന്നു.
അതെ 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 ക്ലൈമാക്സ് 20-ഉം പിന്നെ സ്റ്റാർട്ടിങ്ങും അടിപൊളിയായിരുന്നു ഫസ്റ്റിൽ.
അതെ.
സോ ഇതിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
ലാഗ് ഉണ്ടോ ബ്രോ?
ലാഗായിട്ടൊന്നും തോന്നിയില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആക്ഷൻ സീൻസ് വന്നുകൊണ്ട് നമ്മളൊന്ന് ബോറടിച്ചിരിക്കുമ്പോൾ ഒരു അടിപൊളി സാധനം സ്ക്രീനിൽ വരും.
ആ വരും.
അപ്പോൾ നമ്മളിങ്ങനെ കണ്ടിരിക്കും. പിന്നെ ഫസ്റ്റ് ഹാഫിലാണെങ്കിൽ കുറച്ച് കോമഡി എലമെന്റ്സ് ഒക്കെ ഉണ്ട്. ഫസ്റ്റ് ഹാഫിൽ വലിയ രീതിയിലുള്ള ഹൈ മൊമെന്റ്സ് ഒന്നുമില്ല. സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് ഒക്കെ അടുക്കുമ്പോഴാണ് പടം അടിച്ചു കയറുന്നത്.
അതെ,
സോ അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ ഒന്ന് കുറച്ച് ചിരിക്കാനൊക്കെ പരിപാടികളുണ്ട്, കോമഡി ഉണ്ട് കുറച്ച്.
കോമഡി ഉണ്ട്. ഫസ്റ്റത്തെ പോലെ ഇതിൽ റൊമാൻസ് ഉണ്ടോ? ഫസ്റ്റില് ഇല്ലല്ലേ?
റൊമാൻസ് ഒന്നുമില്ല, ഇല്ല ഇല്ല, റൊമാൻസ് അവർ ആ ട്രാക്കിലോട്ട് പോയിട്ടില്ല.
ലവ് പരിപാടിയൊന്നുമില്ല. ഇല്ല,
ഇല്ല, അത് നന്നായിട്ട് തോന്നി.
ആ ഒരു ലൈനിലേക്ക് പോയിട്ടില്ല, അതുകൊണ്ട് നന്നായി.
ഇല്ലില്ല, ആ ലൈനിലേക്ക് പോയിട്ടില്ല, ഇല്ല. പിന്നെ നടി അടിപൊളിയായിരുന്നു, രുക്മിണി വസന്ത്.
അതെ. ആ
പുള്ളിക്കാരത്തേക്ക് ചെയ്യാനുണ്ട് ഇതിനകത്ത് പടത്തിൽ, പറയണില്ല എന്താണെന്ന്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
അടിപൊളി പടമാണ്, അടിപൊളി.
അതെ.
ആ വർത്താണ്,
ഋഷഭ് ഷെട്ടിയുടെ അഭിനയം എങ്ങനെയുണ്ട്?
അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ പടമാണ്.
വണ്ണിനെക്കാട്ടും ടു ആണ് അടിപൊളി.
ആ വണ്ണാണ് അടിപൊളി. ആ ഇത് പക്ഷേ കറക്റ്റായിട്ട് മാച്ചാവുന്നുണ്ട്, മാച്ചാവുന്നുണ്ട് പടം.
വണ്ണാണ് അടിപൊളി അല്ലേ? മാച്ച് ആവുന്നുണ്ട് അല്ലേ?
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലൈമാക്സ് അടിപൊളിയായിരുന്നു, പക്ഷെ മൊബൈലിൽ ആൾക്കാർ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ക്ലൈമാക്സ്.
ക്ലൈമാക്സ്
അതെ.
ആ അത് പറയണമെന്നായിരുന്നു.
വണ്ണിന്റെ ക്ലൈമാക്സ് ഇല്ലേ, അതുപോലെ നമ്മളെ പിടിച്ചിരുത്തോ ഇതില്?
ആ അടിപൊളിയാണ്, പിടിച്ചിരുത്ത് കുളിര് വരുന്നതായിട്ട്.
അതെ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഉഗ്രം ഉഗ്രം.
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
ഫസ്റ്റ് പാർട്ടിനേക്കാളും നന്നായിട്ടുണ്ടോ?
ഫസ്റ്റ് പാർട്ട് എപ്പോഴും ഫസ്റ്റ് പാർട്ട് തന്നെയല്ലേ.
First part.
ഒന്നൊരു വ്യത്യസ്തമായിട്ട് അത് ഫസ്റ്റ് പാർട്ടായിട്ടൊരു ബന്ധമില്ലാത്ത പോലെ തോന്നി. അല്ല.